VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ KSC WU ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് പാണ്ടിക്കാട് ടൗണിലും സ്വീകരണമൊരുക്കി. KSC WU സംസ്ഥാന പ്രസിഡന്റ് സലാം മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
അവസ്ഥകൾ വന്നുപോയി. വളരെ ഖേദകരമെന്ന് പറയട്ടെ, നമ്മൾ ഈ അവസ്ഥകളൊക്കെ വന്നപ്പോ, ഇവരൊക്കെ പ്രയാസം അനുഭവിച്ചപ്പോ, നമ്മുടെ അധികാരികൾ, നമ്മുടെ ജില്ലയിലെ കളക്ടറായാലും ഭരണാധികാരികളായാലും ഇവരെല്ലാം ഇവർക്ക് ഭക്ഷണം പാകം ചെയ്യാൻ കമ്മ്യൂണിറ്റി കിച്ചണുകൾ മാസങ്ങളോളം നടത്തി. ഈ മാസങ്ങളോളം നടത്തിയപ്പോ നമ്മളെയാണ് സമീപിച്ചത്. കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റികളെയും ജില്ലാ കമ്മിറ്റികളെയും ഇങ്ങനെ ഭക്ഷണം പാകം ചെയ്യാൻ നമ്മുടെ സംഘടന അടുത്ത് വന്നപ്പോ നമ്മൾ എന്താ ചെയ്ത്? ഒരു കൂലിയും ഒരു വേതനവും ഇല്ലാതെ മാസക്കണക്കിന് ഇത്തരം കുക്കിംഗ് മേഖലയിൽ ജോലി ചെയ്യാൻ നമ്മുടെ തൊഴിലാളികൾ തയ്യാറായിട്ടുണ്ട്.
ജനുവരി 28-ന് താനൂരിൽ നടക്കുന്ന കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലാ പ്രസിഡന്റ് അച്യുതൻ നയിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്കാണ് പാണ്ടിക്കാട് ടൗണിൽ സ്വീകരണമൊരുക്കിയത്. പാണ്ടിക്കാട് മേഖലാ പ്രസിഡന്റ് അസീസ് മാഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ഹംസ എടക്കര, ഉമ്മർ CK, Shihab Kodassery, Majeed, Nasi Edayattoor, Sanal Chembrassery, Jamshi Pandikkad എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.